നമസ്കാരം. സഹോദരിയുടെ വിവാഹത്തിനായി കരുതി വെച്ച സ്വർണവും പണവും കള്ളന്മാർ കൊണ്ടുപോയി. കള്ളന്മാരോട് എതിരിടാൻ ശ്രമിച്ച കല്യാണ പെണ്ണിന്റെ സഹോദരനെ കള്ളന്മാർ കുത്തിക്കൊന്നു. ഇതോടെ ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കേണ്ടിയിരുന്ന യുവതിയുടെ വിവാഹം മുടങ്ങി. വിവാഹത്തിന് വെറും രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ മോഷ്ടാക്കൾ വീട്ടിൽ അതിക്രമിച്ച് കയറി കൊല നടത്തുകയായിരുന്നു. വിവാഹ വീട് മരണവീടായതോടെ വിവാഹം മുടങ്ങുകയും ചെയ്തു. മകനെ നഷ്ടപ്പെടുകയും മകളുടെ വിവാഹം മുടങ്ങുകയും ചെയ്തതോടെ സങ്കടക്കടലിലായ യുവതിക്കും കുടുംബത്തിനും തണലായി പോലീസ് എത്തുകയായിരുന്നു. മുടങ്ങിപ്പോയ വിവാഹം പോലീസുകാർ മുൻകൈയെടുത്ത് നടത്തുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ഗോണ്ടയിലാണ് സംഭവം. ഉദയകുമാരി എന്ന യുവതിയുടെ വിവാഹത്തിന് വെറും രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് മോഷ്ടാക്കൾ വീട്ടിൽ അതിക്രമിച്ചു കയറിയതും സഹോദരൻ ശിവ്ദിനെ കൊലപ്പെടുത്തിയതും. ഇതോടെ ഭയന്ന വരന്റെ കുടുംബം വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. കേസന്വേഷണം പുരോഗമിക്കുന്നതിനിടെ പോലീസുകാർക്ക് യുവതിയുടെ കുടുംബത്തിന്റെ അവസ്ഥയിൽ സഹതാപം തോന്നി. ഇതോടെ gonda Police സൂപ്രണ്ട് വിനീത് ജയ്സ്വാളും അദ്ദേഹത്തിന്റെ ഭാര്യ തൻവി വിനീത് ജയ്സ്വാളും ഉദയകുമാരിക്ക് കൈത്താങ്ങായി എത്തി. വരന്റെ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാത്രമല്ല, ഇവർ പെൺകുട്ടിയുടെ വിവാഹത്തിന്റെ ചെലവ് ഏറ്റെടുക്കുകയും ചെയ്തു. വിവാഹത്തിന് പുതിയൊരു തീയതി നിശ്ചയിച്ച ശേഷം എസ് പി വിനീത് ജയ്സ്വാളിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വധുവിന് ഒരു ലക്ഷത്തി അൻപത്തി ഓരായിരം രൂപയും സ്വർണ്ണാഭരണങ്ങളും ആവശ്യമായ വീട്ടുപകരണങ്ങളും സമ്മാനമായി നൽകി. വിവാഹവേദിയിൽ വരന്റെ കുടുംബത്തെ വരവേൽക്കാനും അവർ മുന്നിൽ നിന്നു. അതേസമയം മെയ് എട്ടിന് ഇൻസ്പെക്ടർ അരുൺ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് സംഘവുമായുള്ള ഏറ്റുമുട്ടലിൽ ഉദയകുമാരിയുടെ സഹോദരനെ കൊലപ്പെടുത്തി ആഭരണങ്ങളും പണവും കൊള്ളയടിച്ച സംഘത്തിന്റെ നേതാവായ ഗ്യാൻചന്ദിന് ഗുരുതരമായി പരിക്കേറ്റു. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇയാൾ മരിക്കുകയായിരുന്നു. തലയ്ക്ക് ഒരു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച മോഷ്ടാവാണ് ഗ്യാൻചന്ദ്. അനധികൃതമായി നിർമ്മിച്ച തോക്കുകളും വെടിയുണ്ടകളും പോലീസ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തിരുന്നു.